Hello, welcome back to my YouTube channel Tini's World. ദേ ഇത് കണ്ടോ, ഇത് ഞാൻ വൈകുന്നേരം കാറ്റ് കൊള്ളാനായിട്ട് ദേ വന്നിരിക്കുന്ന സ്ഥിരം സ്ഥലമായിരുന്നു ഇവിടെ കേട്ടോ. പക്ഷേ ദേ ഇവിടെ എല്ലാം പോളയെല്ലാം ദേ നമ്മുടെ ഒരു വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ടുള്ളൊരു രംഗമായി കാണുന്നത് കണ്ടോ. ഞാനിപ്പം തന്നെ വോയിസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാറ്റിന്റെയൊക്കെ ആ ഒരു ഇത് കേൾക്കും കണ്ടോ. ഇവിടെ ആയിരുന്നു ഞാൻ വന്നുകൊണ്ടിരുന്നത്. ആ കൽക്കട്ടിന്റെ അവിടെ ആയിരുന്നു ഞാൻ വന്നിരിക്കുന്നത്. നല്ല രസം അവിടെ വന്നിരുന്നാൽ. പക്ഷേ ഇപ്പോഴത്തെ ഈ വെള്ളം വന്ന് പൊങ്ങിയോണ്ട് ദേ പോളയാണ്, ഇവിടം വരെയും പോളയാണ് കണ്ടോ. ഇവിടെ എല്ലാം പോളയായിരുന്നു, ഇവിടെ എല്ലാം വെള്ളം കയറിയായിരുന്നു. ഞാനിവിടെ വന്നിരിക്കുന്നൊരു സ്ഥലമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വന്നിരിക്കാനും കാറ്റ് കൊള്ളാനും ഒക്കെ എനിക്കിഷ്ടത്തെ. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. ഞാനിവിടെ ആ കൽക്കെട്ട് കല്ല് കെട്ടിയിരിക്കുന്ന കണ്ടോ, അവിടെ വന്നിരുന്ന് കഴിയുമ്പം നല്ല കാറ്റും എനിക്ക് ഭയങ്കര സൈലൻ്റായിട്ടുള്ള സ്ഥലമൊക്കെ എനിക്കിഷ്ടം കേട്ടോ കൂടുതലും. ഞാൻ അങ്ങനെയുള്ള സ്ഥലത്തിരിക്കാനാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ദേ ഈ വിത്തലെല്ലാം കയറി വലിഞ്ഞ് വേണം നമ്മളങ്ങോട്ട് ഇറങ്ങാനായിട്ട്. അങ്ങനെ ഞാൻ ദേ ഇറങ്ങുവാണ്. ഞാൻ ഈ സമയങ്ങളിലാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയായിട്ട് കണ്ടോ കേട്ടോ. ഞാനങ്ങനെ ദേ ഈ കൽക്കട്ടയെ വന്നിങ്ങനെ ഇരിക്കും. പക്ഷെ കണ്ടത്തിലോട്ട് കാല് നീട്ടിയിരിക്കാൻ എനിക്ക് പേടിയാണ് കേട്ടോ. നിങ്ങൾക്കിത് ഓൾറെഡി അറിയാമെന്നാണ് ഞാനിത് എടുത്തിട്ടുള്ള വീഡിയോ. ഞാൻ എപ്പോഴും ഞാനിവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്, ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് കണ്ടോ ദേ അങ്ങോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കും. നല്ല കാറ്റും നല്ലതേ അവിടെ എല്ലാം ഇങ്ങനെ, ഇവിടെ എല്ലാം വീടുകളാണ് കേട്ടോ. ഈ സൈഡും ഫുള്ളും വീട്, അതൊരു വീട്, ആ ചിറക് കാണുന്നിടത്ത് വീട്. ദേ ഇതൊക്കെ ആലപ്പുഴ ചങ്ങനാശ്ശേരി AC റോഡാണ്. ദേ പിന്നെ മീനൊക്കെ ഇങ്ങനെ നിങ്ങളിങ്ങനെ ചില ഇടയ്ക്കൊക്കെ മീനുകൾ ചാടുന്നതും കണ്ടോ കണ്ടോ അവിടെ ചാടുന്ന കണ്ടോ ദേ അവിടെ അങ്ങനത്തെ പക്ഷികളൊക്കെ പറവകളൊക്കെ പറന്നു പോകുന്നു. ഇതൊക്കെ കണ്ട് ഞാൻ ദേ ഈ കൽക്കട്ടയിൽ ഇങ്ങനെ ഇരുന്ന് കാലും നീട്ടി അവിടോട്ടിരുന്നത് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണും. ദേ അത് ആലപ്പുഴ AC റോഡായതുകൊണ്ട് നമുക്ക് അതിലൂടെ പണ്ടൊക്കെ എത്ര കാറ് പോകുന്നു എത്ര ബസ് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എണ്ണിയൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ കേട്ടോ. ഇതൊരു വൈകുന്നേരം ഒരു 5-5:30 സമയം കേട്ടോ. നല്ല രസമില്ല കാണാനായിട്ട്. ഇതാണ് എൻ്റെ വൈകുന്നേരത്തെ ഞാൻ കൂടുതലും സമയം സ്പെൻഡ് ചെയ്യുന്നത് ദാ ഇവിടെ കേട്ടോ. ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് അങ്ങോട്ട് നോക്കിയിട്ട് എനിക്ക് കൂടുതലും എനിക്കിങ്ങനെ ഭയങ്കര സൈലൻ്റായിട്ടിരിക്കുന്നിടത്തിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈവനിങ് ഞാൻ ഇരിക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്നൊക്കെ തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതുവഴിയാണ് വന്നത് കേട്ടോ. ആ റോഡിൻ്റെ അവിടെ നിന്നാണ് വന്നത്. പക്ഷേ ഇവിടെ എല്ലാം ഇതാ കേട്ടോ, കരയാണ്. അത് ഈ വെള്ളപ്പൊക്കത്തിൻ്റെ പോള കയറി അങ്ങ് കയറിയിരിക്കുന്ന കേട്ടോ. ഞാൻ ദേ വന്ന റൂട്ട് കാണിക്കാം. താണ്ട ആ സൈഡിൽ കൂടെയാണ് ഞാൻ വന്നത് കണ്ടോ. ഇവിടെ എല്ലാം തെങ്ങും നല്ല രസമില്ല കാണാൻ കണ്ടോ. ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കണം, നല്ല ഭംഗിയാണ് കണ്ടോ. ആകാശമൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈവനിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye, tata.